നമുക്കൊരു ആറേഴ് ദിവസത്തേക്ക് ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് എന്നും രാത്രി ഉറങ്ങുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഇതുപോലെ എടുത്ത് നിങ്ങളുടെ ഇപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് കറുത്ത് നിൽക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫേസിലൊക്കെയുള്ള ചെറിയ ചെറിയ കുത്ത് പാടൊക്കെ നന്നായിട്ട് കുറയും. ഇത് എൻ്റെ ഒരു അനുഭവമാണ്. കാരണം ഞാനിതാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞാൻ ഫേസിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ക്രീമോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്യാറില്ല. ഇതാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. ഉറങ്ങുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ചെയ്താൽ മതി, നല്ല റിസൾട്ടായിരിക്കും കേട്ടോ രാവിലെ കിട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എടുക്കുന്നത് നമ്മുടെ അലോവേരയാണ്. അപ്പോൾ അലോവേര നമുക്ക് കടയിൽ നിന്ന് അലോവേരേൻ്റെ ജെല്ലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കേട് വരാതെ ഇപ്പോൾ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് യൂസ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഞാനിപ്പോൾ ഡെയിലി ചിലതെന്നൊക്കെ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ടുള്ള അലോവേര ആണെങ്കിൽ ഏകദേശം ഒരു ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്ക് ചെറുതായിട്ടൊന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയ്ക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ അലോവേരേൻ്റെ ജെല്ലിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ജെല്ലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇപ്പം ഈ ചിലർക്കൊക്കെ ഉണ്ടാവും ചെറുതായിട്ട് പൊള്ളിയ പാടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ ഈ ഒരു അലോവേര. എൻ്റെ ഒരു അനുഭവമാണ്. നമുക്ക് ഇപ്പം എൻ്റെ ഒരു ഇപ്പം മൂക്കിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കറുത്തൊരു പാടുണ്ടായിരുന്നു, അത് എനിക്ക് കുറയാൻ നല്ലതുപോലെ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. ഫേസിൽ ഇപ്പം അവിടെ ഇവിടെയൊക്കെയുള്ള ചെറിയ ചെറിയ കുത്തുകളൊക്കെ നല്ലതുപോലെ കുറഞ്ഞു കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും ഫേസിലെ എല്ലാ കറുത്ത പാടുകളും മാറിക്കിട്ടാൻ നന്നായിട്ട് നമ്മുടെ അലോവേര ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഈ ഈ ഒരു അലോവേര എൻ്റെ ജെല്ല് ഇതുപോലെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു കട്ട കുത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇതേപോലെ ആ ഒരു ജെല്ല് ഇങ്ങനെയാണ് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ജെല്ലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞാൽ ഒരു ഒരു ഇതത്തെ ഞാനിത് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കും കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ എടുക്കുക, എന്നിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ വീട്ടിലുണ്ടാക്കുന്നതാണ് റോസ് വാട്ടർ. ഇപ്പോൾ റോസ് വാട്ടർ നമുക്കിതിലേക്ക് ഏകദേശം ഒരു സ്പൂണ് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഇയും കൂടിയാണ് കേട്ടോ. ഇപ്പോൾ റോസ് വാട്ടർ ഒരു ഏകദേശം ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, ഒരു സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ റോസ് വാട്ടർ ഉണ്ടാക്കുന്നത് ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടുന്നതാ, ഞാൻ വീട്ടിൽ ചെയ്തതായതുകൊണ്ട് എല്ലാം നാച്ചുറലാണ്. നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുക എങ്ങനെ ചെയ്യാട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വൈറ്റമിൻ ഇയും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അപ്പം ഞാൻ ഒന്ന് ഇതിലേക്ക് വൈറ്റമിൻ ഇയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് എളുപ്പമാണ്, നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അലോവേര ജെല്ലാണെങ്കിലും അതുപോലെ നമ്മുടെ റോസ് വാട്ടർ, നമ്മുടെ വൈറ്റമിൻ ഇ അതൊക്കെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നന്നായിട്ടാണ് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇപ്പം കാലിലൊക്കെ ചിലർക്ക് ചെരുപ്പിൻ്റെ അലർജിയൊക്കെ ഉണ്ടാവും. അപ്പം അത് ഒക്കെ ഇപ്പം നമ്മുടെ ചെരുപ്പൊക്കെ ഇടുന്ന സമയത്ത് ചിലർക്ക് ഇങ്ങനെ കറുത്തൊക്കെ നിൽക്കുന്നതാണ് ചില ചെരുപ്പ് ചെരുപ്പിൻ്റെ ഈ ഒരു അലർജി പറ്റിയിട്ട്. അപ്പം ആ ഒരു പ്രശ്നമുള്ളവർക്കൊക്കെ ഇതിങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കയ്യിലൊക്കെ ഇതാ ഇതേപോലെ അങ്ങ് എല്ലാ ഭാഗത്തും നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ ശരിക്കും അത് അത് പെട്ടെന്നുണ്ട് വലിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അത് ഉണങ്ങി വരുന്നുണ്ട്. നമ്മൾ ഇതേപോലെ ഇങ്ങനെ നനവായിട്ട് നിൽക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിത് എളുപ്പമാണ്. ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്യുന്ന കാണിച്ചു തരാം. ഇതുപോലെ മുഖത്ത് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ ഒരു ക്രീമും ഫേസിൽ അപ്ലൈ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ സൺക്രീം പോലും ഞാൻ യൂസ് ചെയ്യുന്നല്ല കേട്ടോ. നമ്മുടെ സാധാ പൗഡർ പോലും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പം അത് പറഞ്ഞാൽ ഞാനിതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ കണ്ണെഴുതുക, അതുപോലെ ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്ക് അത്രേ ഉള്ളൂ ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പം ഇതേപോലെ ഫേസിൽ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക. ഇത് നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട്. ഇങ്ങനെ നനഞ്ഞു നിൽക്കുന്നില്ല കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ചെയ്ത് ഒരു കിടക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഇതുപോലെ ചെയ്തിട്ട് അങ്ങ് കിടന്നുറങ്ങിയാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെയാണ് കേട്ടോ. സ്ഥിരമായിട്ട് ചെയ്ത് എനിക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു റിസൾട്ടാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.